ഞാനിപ്പോൾ ഉള്ളത് മൂവാറ്റുപുഴയുള്ള INCHEON KIAയുടെ ഷോറൂമിൻ്റെ മുമ്പിലാണുള്ളത്. ഞാനിപ്പോൾ ഉള്ളത് തൊടുപുഴയിലെ INCHEON KIAയുടെ ഷോറൂമിൻ്റെ മുമ്പിലാണ്.
അറൗണ്ട് ഒരു 90,000-ന് 1 ലക്ഷം രൂപ അടുത്ത് വരെ നമുക്ക് ഈ പ്രാവശ്യം ഓണത്തിന് നമുക്ക് ഓഫർ കൊടുക്കാൻ പറ്റും. ഡൗൺ പേയ്മെന്റ് ഒക്കെ ഇപ്പോൾ നമുക്ക് ബേസ് വേരിയന്റ് എടുക്കുകയാണെങ്കിൽ ഒരു 1 ലാക്ക് റേഞ്ചിൽ നമുക്ക് ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ മന്ത്ലി ഒരു,
2 മില്യൺ വ്യൂ എങ്കിലും ഞാൻ ആദ്യമേ ഞാൻ ചെയ്തപ്പം വീഡിയോയ്ക്ക് കിട്ടിയതാണ്.
അതെ, ജോമിച്ചേട്ടൻ്റെ വീഡിയോയിൽ കിട്ടിയിട്ടുണ്ട്. അതെ അതെ അതെ,
അന്നത്തെ റേറ്റ് അല്ല ഇന്ന് കിയ കാരൻസിന് അല്ലേ?
ഇന്ന് റേറ്റ് മാറിയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഒരു 40,000 രൂപയുള്ള രീതിയിലൊക്കെ നമുക്ക് എക്സ്ചേഞ്ച് ബോണസ് കാര്യങ്ങളൊക്കെ വരുന്നത് തന്നെ. അതിൽ നമുക്ക് ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഒരു 7.99 lakhs, 8 ലക്ഷത്തിൽ താഴെ എക്സ് ഷോറൂം പ്രൈസ് നമുക്ക് കിയയുടെ സോണറ്റ് കിട്ടി തുടങ്ങും.
ഓക്കെ ഓക്കെ, On road വരുമ്പോഴത്തേക്കും ഓക്കെ.
അത് നമുക്ക് ഓൾറെഡി ഫ്രീയാണ്.
ഓ, ഓൾറെഡി ഫ്രീ ആയി.
ഫ്രീ ആയിട്ടാണ്.
ഓക്കെ
അതായത് 25,000 രൂപയുടെ എക്സ്റ്റൻഡ് വാറണ്ടി കമ്പനി ഫ്രീ ആയിട്ട് നൽകുക.
ഓക്കെ,
ഇപ്പോൾ കസ്റ്റമേഴ്സിന് ഇപ്പം നിലവിലുള്ളതിൽ അത്യാവശ്യം വലിയ ഷോറൂമാണ് നമ്മുടെ കിയയുടെ വന്നേക്കുന്നത്.
അതെ, എനിക്ക് തോന്നിട്ട് ഇടുക്കിയിലെ തന്നെ ഏറ്റവും വലിയ ഷോറൂമാണ് അല്ലേ?
അതെ അതെ അതെ.
നമസ്കാരം. കിയയുടെ വാഹനങ്ങളെടുത്ത മൂവാറ്റുപുഴക്കാർക്കും തൊടുപുഴക്കാർക്കും ഒരു സന്തോഷ വാർത്ത. ഞാനിപ്പോൾ ഉള്ളത് മൂവാറ്റുപുഴയുള്ള INCHEON KIAയുടെ ഷോറൂമിൻ്റെ മുമ്പിലാണുള്ളത്. ഇത് അതിവിശാലമായ ഒരു ഷോറൂമാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ തൊടുപുഴയും നമുക്ക് ഷോറൂം ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മളോടൊപ്പം ഉള്ളത് അഖിലേട്ടനാണ്. നമസ്കാരം, സുഖമായിട്ടിരിക്കണല്ലോ അല്ലേ?
ഹായ്, നമസ്കാരം. സുഖമായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു.
നമ്മൾ എത്ര ദിവസമായി ഇപ്പോൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട്?
നമ്മൾ ചിങ്ങം ഫസ്റ്റിനാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്തത്.
കോതമംഗലം പുത്തൻകുരിശ് വരെയുള്ള ആൾക്കാർക്ക് ഇവിടെ സർവീസ് ചെയ്യാനായിട്ട് ഇനി എറണാകുളം പോകേണ്ട ആവശ്യമില്ല, മൂവാറ്റുപുഴയ്ക്ക് വന്നാൽ മതി.
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇല്ല, എല്ലാം ചെയ്യാം. സർവീസ് സെൻറ്ററും ബോഡി ഷോപ്പും എല്ലാ ഫെസിലിറ്റിയും കൂടിയാണ് ഓപ്പൺ ചെയ്യുന്നത്.
ഓക്കെ,
ഇപ്പം നിലവിൽ നമ്മൾ സെയിൽസ് ഇവിടെ ചെയ്തിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. സെയിൽസ് നമ്മൾ തൊട്ടടുത്തുള്ള ഒരു ഔട്ട്ലെറ്റിൽ റൺ ചെയ്യുന്നുണ്ട്.
റൺ ചെയ്യുന്നുണ്ട്.
അതെ, അത് നമുക്കൊരു
ഓക്കെ, അപ്പം എന്തെങ്കിലും കാലതാമസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പേപ്പർ വർക്ക് എന്തെങ്കിലും കംപ്ലീറ്റ് ചെയ്യാനുണ്ടായിരിക്കും അല്ലേ?
അതെ അതെ അതെ, അതിൻ്റെ ഒരു കാര്യം കൂടി ഉള്ളൂ. അത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മളിങ്ങോട്ട് സെയിൽസ് മാറ്റും.
ഓക്കെ ഓക്കെ
ഇപ്പം നിലവിൽ പെർ മന്ത് നമ്മളൊരു 25 to 30 വണ്ടി വരെ നമ്മളിവിടെ സെയിൽ ചെയ്യുന്നുണ്ട്.
ഓക്കെ, മൂവാറ്റുപുഴ തന്നെ അല്ലേ?
മൂവാറ്റുപുഴ തന്നെ ചെയ്യുന്നുണ്ട്.
ഓക്കെ, അപ്പം ഇവരെ contact ചെയ്യാനുള്ള നമ്പർ കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സർവീസ് സ്റ്റേഷൻ്റെ നമ്പർ കാര്യങ്ങളെല്ലാം. നമ്മൾ നേരെ ഇനി തൊടുപുഴ പോയിട്ട് വണ്ടികളുടെ ഓഫർ കാര്യങ്ങളൊക്കെ എന്താണെന്നറിയാം. അവിടുത്തെ ഷോറൂം നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തി തരാം. ഞാനിപ്പോൾ ഉള്ളത് തൊടുപുഴയിലെ INCHEON KIAയുടെ ഷോറൂമിൻ്റെ മുമ്പിലാണ്. ഇതേ വണ്ടികളെല്ലാം ഇവിടെ നിരന്ന് കിടപ്പുണ്ട്. നമ്മളോടൊപ്പം ഉള്ളത് ഷിയാസാണ്. ഷിയാസ്, നമസ്കാരം, സുഖമായിട്ടിരിക്കണല്ലോ അല്ലേ?
ഹായ് ജോമിച്ചേട്ടാ, നമസ്കാരം നമസ്കാരം. സുഖം സുഖം സുഖം.
അപ്പം വണ്ടികളെക്കുറിച്ച് പറഞ്ഞു തരാനും അതുപോലെ തന്നെ നമ്മുടെ ഷോറൂമിനെ കുറിച്ചും കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാൻ ദേ ഷിയാസാണ്. ഷിയാസ്, നമ്മുടെ ആദ്യമേ തന്നെ തൊടുപുഴയിലെ ഈ ഷോറൂം എവിടെയാണെന്നൊന്ന് ഹൈലൈറ്റ് ചെയ്തേ
നമ്മുടെ ഷോറൂം തൊടുപുഴയിലെ വെങ്ങല്ലൂര് സിഗ്നലിൽ നിന്ന് കോലാനി ബൈപ്പാസിലാണ് നമ്മുടെ ഷോറൂം ഇരിക്കുന്നത്.
ഇരിക്കുന്നത്.
ഇത് ഇവിടെ ഇപ്പം നിലവിലുള്ളതിൽ അത്യാവശ്യം വലിയ ഷോറൂമാണ് നമ്മുടെ കിയയുടെ വന്നേക്കുന്നത്.
അതെ, എനിക്ക് തോന്നിട്ട് ഇടുക്കിയിലെ തന്നെ ഏറ്റവും വലിയ ഷോറൂമാണ് അല്ലേ?
അതെ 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 അതെ.
കിയയുടെ ഷോറൂം തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പം ഇവിടെ സർവീസിൻ്റെ ഫെസിലിറ്റി, സെയിൽസ് എല്ലാം.
നമുക്കിതൊരു എല്ലാം ഉണ്ട്. നമുക്ക് 3S ഷോറൂമാണ് ഇപ്പോൾ നമ്മുടെ ഈ കാണുന്നത്. ഇതിൽ നമുക്ക് സെയിൽസ്, സർവീസ്, സ്പെയർ എല്ലാം തന്നെ അവൈലബിൾ ആണ്.
ഏകദേശം ഒരു 10 വാഹനങ്ങൾ ഇവിടെ സർവീസ് ചെയ്യാൻ പറ്റുമായിരിക്കും അല്ലേ?
നമുക്ക് ഡെയിലി നമുക്ക് 8 to 10 വാഹനങ്ങൾ സർവീസ് ചെയ്ത് പോകാൻ പറ്റും.
പോകാൻ പറ്റും അല്ലേ?
അതെ അതെ, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഓക്കെ, എല്ലാ ഫെസിലിറ്റികളും ആയി. അപ്പം പേപ്പർ വർക്ക് കാര്യങ്ങളൊക്കെ തീർന്നു വരുന്നേ ഉള്ളൂ. ഈ ഓണത്തിനോടനുബന്ധിച്ച് എല്ലാം ക്ലിയർ ചെയ്ത് ഇവിടെ എനിക്ക് തോന്നിട്ട് ഡെലിവറി ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ അല്ലേ?
അതെ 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 അതെ, എല്ലാം നമുക്ക് ക്ലിയർ ചെയ്ത് ഓപ്പൺ ആകുന്നതാണ്. ഡെലിവറി കാര്യങ്ങളൊക്കെ ഇപ്പോൾ നമ്മൾ ബുക്കിംഗ് അഗൈൻസ്റ്റ് എല്ലാം സ്റ്റാർട്ട് ചെയ്തു ഓൾറെഡി.
ഓക്കെ,
നമ്മളിപ്പോൾ ഒരു ഫസ്റ്റ് ഔട്ട്ലെറ്റ് തൊട്ടപ്പുറേ ഓൾറെഡി ഉണ്ട്.
ഉണ്ട് വർക്ക് ചെയ്യുന്നത്.
അവിടെ ഇരുന്നാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്.
ഓക്കെ,
നമ്മുടെ ഷോറൂം കാര്യങ്ങളൊന്ന് ചെറിയൊരു പേപ്പർ വർക്ക്സ് കൂടെ പെൻഡിങ് ഉണ്ട്. അതായി കഴിഞ്ഞാൽ നമുക്ക് ഡെലിവറി കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ വെച്ച് ചെയ്യാൻ പറ്റും.
പെൻഡിങ് ഇവിടെ തന്നെ ആയിരിക്കും അല്ലേ? ഓക്കെ, അപ്പം ഈ പ്രാവശ്യത്തെ ഓണം എന്തുകൊണ്ടും കിയയോടൊപ്പം കൂടാനായിട്ട് ആൾക്കാർ വരുന്നുണ്ടെങ്കിൽ ഓഫറുകളുണ്ടോ?
അതെ അതെ അതെ, ഉറപ്പായിട്ടും ഉണ്ട്, ഉറപ്പായിട്ടും ഉണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉറപ്പായിട്ടും ഉണ്ട്. നമുക്ക് സെൽറ്റോസിൽ നിന്ന് തുടങ്ങിയാലോ?
പിന്നെ ഉറപ്പായിട്ടും തുടങ്ങാം.
സെൽറ്റോസിന് ഇപ്പോൾ വരുമ്പോൾ ഇപ്പം ആൾക്കാർ പലരും പറയാറുണ്ട് നമ്മൾ ഫുൾ ഓപ്ഷൻ വാഹനം കാണിക്കും, എന്നിട്ട് ബേസ് മോഡലിൻ്റെ റേറ്റാണ് കാണിക്കണേന്നൊക്കെ.
അതെ അതെ
പക്ഷേ നമുക്ക് ഡിസ്പ്ലേയിലുള്ള വണ്ടിയല്ലേ നമുക്ക് കാണിച്ചു തരാൻ പറ്റുള്ളൂ അല്ലേ?
അതെ അതെ അതെ, നമ്മൾക്ക് ഡിസ്പ്ലേക്ക് എപ്പോഴും കുറച്ചുകൂടെ ഫീച്ചേഴ്സ് ഉള്ള വെഹിക്കിൾസ് ആയിരിക്കും നമുക്ക് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
അതെ,
ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ് കാര്യങ്ങൾ, എങ്ങനെയാണ് ഓഫർ കാര്യങ്ങളൊന്ന് പറഞ്ഞു കൊടുത്തേ.
പറഞ്ഞു കൊടുക്കാമല്ലോ. നമുക്ക് ഇത് ഇപ്പോൾ HTX എന്ന് പറയുന്ന ഒരു ഫോർത്ത് ട്രിം ആണ് ഇപ്പോൾ കിടക്കുന്നത്.
ഓക്കെ,
നമുക്കിപ്പോൾ ബേസ് ട്രിം തൊട്ട് ഫുൾ ഓപ്ഷൻ വരെ എല്ലാ വണ്ടികൾക്കും ഓഫേഴ്സ് കാര്യങ്ങൾ സെൽറ്റോസിൻ്റെ കാര്യത്തിൽ സെയിമാണ്, വ്യത്യാസമൊന്നുമില്ല.
സെയിം ആണ്. ഓക്കെ
നമുക്കിപ്പോൾ ഒരു എക്സ്ചേഞ്ച് കാര്യങ്ങളൊക്കെ ഉള്ള കസ്റ്റമേഴ്സിനാണെങ്കിൽ ഒരു 40,000 രൂപ അടുത്ത് എക്സ്ചേഞ്ച് ബോണസ് കാര്യങ്ങൾ നമുക്ക് വരുന്നുണ്ട്.
ഓക്കെ,
അത് കിയാനെ സംബന്ധിച്ച് ഇത്രയും നാൾ നമ്മുടെ കൂടെ ഉള്ള കസ്റ്റമേഴ്സിനെ അറിയാം. കാരണം ഒരു 4-5 ലക്ഷം വണ്ടി ഇറങ്ങിയിട്ട് നമുക്ക് ഓഫേഴ്സ് കാര്യങ്ങളൊന്നും ഉണ്ടായില്ല.
അറിയാം.
ആദ്യമായിട്ടാണ് ഒരു 40,000 രൂപയുള്ള രീതിയിലൊക്കെ നമുക്ക് എക്സ്ചേഞ്ച് ബോണസ് കാര്യങ്ങളൊക്കെ വരുന്നത് തന്നെ.
വരുന്നതിന്. ഓക്കെ
പിന്നെ നമുക്ക് എക്സ്റ്റൻഡഡ് വാറണ്ടി കാര്യങ്ങൾ അറൗണ്ട് ഒരു 25,000ഓളം വരുന്ന എമൗണ്ട് വരുന്ന സംഭവമാണ്.
ഓക്കെ, ഓ ഓൾറെഡി ഫ്രീ ആയി.
അത് നമുക്ക് ഓൾറെഡി ഫ്രീയാണ്. ഫ്രീ ആയിട്ടാണ്.
ഓക്കെ
അതായത് 25,000 രൂപയുടെ എക്സ്റ്റൻഡഡ് വാറണ്ടി കമ്പനി ഫ്രീ ആയിട്ട് നൽകുക.
ഓക്കെ,
ഇപ്പോൾ കസ്റ്റമേഴ്സിന് നോർമലി അതൊരു വലിയൊരു കാര്യമാണ്. കാരണം 5 വർഷത്തിന് വണ്ടിനെ കുറിച്ച് നമുക്കൊന്നും അറിയേണ്ട ആവശ്യമില്ല.
ചിന്തിക്കേണ്ട ആവശ്യമില്ല അല്ലേ?
അതായത് തേയ്മാനം വരാത്ത സംഭവങ്ങൾക്കെല്ലാം തന്നെ നമുക്ക് 5 വർഷത്തേന് വാറണ്ടി ഓൾറെഡി ഉണ്ട്.
ഓക്കെ ഓക്കെ
പിന്നെ നമുക്ക് ലോയാലിറ്റി ബോണസ് എന്ന് പറയുന്ന ഒരു അഡീഷണൽ ഒരു 20,000 കൂടെ ഉണ്ട്.
ഓക്കെ,
അതെന്ന് പറയുന്നത് നമുക്ക് ഇപ്പോൾ വെഹിക്കിൾസ് ഓൾറെഡി കിയയുടെ വെഹിക്കിൾസ് യൂസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് നമുക്ക് വണ്ടി മാറി സെൽറ്റോസ് എടുക്കുവാണെങ്കിൽ 20,000 രൂപ അഡീഷണൽ നമുക്ക് അഡീഷണൽ ഓഫറായിട്ട് കിട്ടുകയും ചെയ്യും.
ആഹാ, ഓ അഡീഷണൽ ഓഫറായിട്ട് കിട്ടുകയും ചെയ്യും.
അഡീഷണൽ ഉണ്ട്, അഡീഷണൽ ഉണ്ട്.
ഓക്കെ
പിന്നെ നമ്മുടെ കിയയുടെ ഇൻഷുറൻസിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് അഡീഷണൽ ഇൻഷുറൻസ് ഗ്രാറ്റിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്.
ഓക്കെ,
അറൗണ്ട് ഒരു എന്നാ പറയുന്നത് ഒരു 90,000-ന് 1 ലക്ഷം രൂപ അടുത്ത് വരെ നമുക്ക് ഈ പ്രാവശ്യം ഓണത്തിന് നമുക്ക് ഓഫർ കൊടുക്കാൻ പറ്റും.
സെൽറ്റോസിന് ഓഫർ കൊടുക്കാം.
സെൽറ്റോസിന് ഉണ്ട്.
ഞാനിപ്പോൾ പറയുകയാണെങ്കിൽ ആദ്യമേ വണ്ടിയുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എങ്ങനെയാണ്?
നമുക്ക് ഏകദേശം ഒരു 10.5 ലക്ഷം രൂപ എക്സ് ഷോറൂം പ്രൈസിൽ നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യും.
Okay,
around on road price ഒരു 13,60,000 രൂപയ്ക്ക് ബേസ് വേരിയന്റ് നമുക്ക് സെൽറ്റോസ് ഇറങ്ങും.
എത്ര രൂപ ഡൗൺ പേയ്മെൻറ്റ് വേണ്ടി വരും?
ഡൗൺ പേയ്മെന്റ് നമുക്കൊരു 1.5 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഡൗൺ പേയ്മെന്റിൽ വണ്ടി ഇറങ്ങും.
1.5 ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റിൽ വണ്ടി ഇറങ്ങും.
അതെ, 90% നമുക്ക് ലോണോ കാര്യങ്ങൾ കിട്ടുവാണെങ്കിൽ കസ്റ്റമറിന് സിബിലോ കാര്യങ്ങൾ ബേസ് ചെയ്തിട്ടാണ്.
7 വർഷം. ഓക്കെ, സിവിൽ അതാണ് കേട്ടോ നിങ്ങൾ എപ്പോഴും ആലോചിക്കേണ്ടത്. സിവിൽ സ്കോർ എന്നുള്ളത് ഒരു വലിയൊരു കടമ്പ തന്നെയാണ്.
അതെ അതെ, വലിയൊരു കാര്യം തന്നെയാണ്. കാരണം നമ്മളിപ്പം മാർക്കറ്റിംഗ് രീതിയിൽ പറയാണ്ട് നോർമലി പറയുകയാണെങ്കിൽ ഇപ്പോൾ സിവിൽ ഇഷ്യൂസ് കാര്യങ്ങൾ ചിലപ്പോൾ കസ്റ്റമേഴ്സ് ഉണ്ടാവാം, ഇല്ലാണ്ടിരിക്കാം.
അപ്പോൾ ആ ഒരു റേറ്റ് മാറും.
അതെ അതെ, നമുക്ക് 90% മാക്സിമം നമുക്ക് ലോൺ എമൗണ്ട് കിട്ടും. അപ്പോൾ 90% പറയുമ്പോൾ 13.5 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഒരു 1.5 ലക്ഷം രൂപ റേഞ്ചിൽ നമുക്ക് മതി.
ഓക്കെ, മതി. ഓക്കെ,
അപ്പോൾ നമുക്കൊരു 7 ഇയർ സ്കീമൊക്കെ ഇടുവാണെങ്കിൽ ഏകദേശം ഒരു 18,000 രൂപ 18,500 രൂപ റേഞ്ചിൽ ഏറ്റവും മാക്സിമം ലോൺ എമൗണ്ട് ഇടുന്ന അതെ.
നമുക്ക് മാക്സിമം പോയാൽ എടുത്തോണ്ട് പോകാം അല്ലേ? സർവീസ് കോസ്റ്റ് പിന്നെ നോക്കുവാണെങ്കിൽ ഒരു 3500 4000 രൂപ
അതെ സാർ, നമുക്കിപ്പോൾ ഒരു 3500 4000 രൂപ റേഞ്ചിലുള്ള നമുക്ക് സർവീസ് കോസ്റ്റ് കാര്യങ്ങൾ വരുന്നുള്ളൂ.
വരുന്നുള്ളൂ.
ആ, അങ്ങനെയാണ് സെൽറ്റോസിന്റെ കാര്യങ്ങൾ നമുക്ക് വരുന്നത്.
ഓക്കെ, സെൽറ്റോസിന്റെ കാര്യത്തിൽ ഇതാണ് ഹോട്ട് കേക്ക്. എനിക്ക് തോന്നിയിട്ട് ഇപ്പം ഇപ്പൊ കിയയുടെ ഹോട്ട് കേക്ക് എന്ന് പറയുന്നത് സോണറ്റ് ആണല്ലോ.
അതെ അതെ അതെ, നമുക്കിപ്പോൾ സെൽറ്റോസ് ഏകദേശം 6 lakhs cars ആയി ഓൾറെഡി.
ഓക്കെ,
സോണറ്റ് ഒരു 2-3 വർഷം സമയം കൊണ്ട് ഇപ്പോൾ ഏകദേശം 4 ലക്ഷം വണ്ടിയോളം നമുക്ക് ഇന്ത്യൻ റോഡ്സിലായിട്ടുണ്ട് വണ്ടി.
ഇപ്പൊ ആയിട്ടുണ്ട്. ഓക്കെ
അതിൽ നമുക്ക് ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഒരു 7.99 lakhs, 8 ലക്ഷത്തിൽ താഴെ എക്സ് ഷോറൂം പ്രൈസ് നമുക്ക് കിയയുടെ സോണറ്റ് കിട്ടി തുടങ്ങും.
ഓക്കെ, ഓൺ റോഡ് വരുമ്പോഴത്തേക്കോ
ഓൺ റോഡ് വരുമ്പോഴത്തേന് 9,47,000 രൂപയ്ക്ക് നമുക്ക് ഓൺ റോഡ് പ്രൈസിൽ വണ്ടി വരും.
വണ്ടി വരും.
ആ, 9.47 ആണ് ബേസ് വേരിയന്റ് സോണറ്റിന്റെ നമ്മുടെ ഓൺ റോഡ് പ്രൈസ് എന്ന് പറയുന്നത്.
ഓക്കെ, സോണറ്റ് നമ്മളിപ്പോൾ കാണുന്നത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ GT line ആണ്.
അതെ അതെ അതെ.
പിന്നെ നമുക്ക് കുറച്ച് ഫീച്ചേഴ്സിലും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ഡിഫറൻസ് വരുന്നുണ്ട്.
ഏറ്റവും ടോപ്പ് മോഡലിലേക്ക് പോകുമ്പോഴത്തേക്ക് ഈ വണ്ടിക്ക് എത്ര റേറ്റ് വരുന്നുണ്ട്?
ഏറ്റവും ടോപ്പിൻ്റെ വരുമ്പോൾ പെട്രോൾ ആണെങ്കിൽ ഒരു 17.7 ലാക്സും ഡീസൽ ആണെങ്കിൽ ഒരു 19.5 lakhs അടുത്ത് നമുക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്.
ഓക്കെ, അത്ര ഓൺ റോഡ്.
ആ, നമുക്കിപ്പം ഡൗൺ പേയ്മെൻ്റ് ഒക്കെ ഇപ്പം നമുക്ക് ബേസ് വേരിയൻ്റ് എടുക്കുകയാണെങ്കിൽ ഒരു 1 lakh റേഞ്ചിൽ നമുക്ക് ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ മന്ത്ലി ഒരു ഇപ്പം 10 lakh on road വരുന്ന വണ്ടിയാണെങ്കിൽ നമുക്കൊരു 15,000 രൂപ റേഞ്ചിലൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം നമ്മൾ ലോൺ എമൗണ്ട് ഇടുവാണെങ്കിൽ, ഇപ്പം നമ്മൾ ഡൗൺ പേയ്മെൻറ്റ് കൂടുതൽ അടയ്ക്കുന്നതിനനുസരിച്ച് കസ്റ്റമറിന് മന്ത്ലി പേയ്മെൻറ്റ് കുറഞ്ഞിരിക്കും.
നമുക്ക് ഒരു ഡൗൺ പേയ്മെൻറ്റ് എത്ര വേണ്ടി വരും? ആ, മാക്സിമം. ഓക്കെ, കുറഞ്ഞിരിക്കും കുറഞ്ഞിരിക്കും.
ആ, നമ്മൾ ഏറ്റവും ലീസ്റ്റ് ആയിട്ടുള്ള ഡൗൺ പേയ്മെൻറ്റ് 1 lakh ഇടുവാണെന്നുണ്ടെങ്കിൽ ആ റേഞ്ചിലായിരിക്കും നമുക്ക് ലോൺ എമൗണ്ട് അത് മാസം അടവ് വരുന്നത്.
ഓക്കെ ഓക്കെ, ഷോറൂമിൻ്റെ പേപ്പർ വർക്ക് ചെയ്യാത്തതുകൊണ്ട് പെട്ടെന്ന് തീരാത്തതുകൊണ്ട് ഉള്ള ഒരു പ്രശ്നമാണ് ഞങ്ങൾ പുറത്തിട്ട് ചെയ്യുന്നത് വീഡിയോ.
അതെ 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 അതെ, നമുക്ക് പെർമിഷൻ കാര്യങ്ങളൊക്കെ ആയി വരുന്നേ ഉള്ളൂ.
അകത്തേക്ക് കയറാൻ പെർമിഷൻ ഇല്ല അല്ലേ? അതെ, അതുകൊണ്ടാണ്. അപ്പം ചെറിയ മഴയൊക്കെ പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അടുത്ത വണ്ടീനെയും കൂടെ നമുക്ക് കാരൻസ് അല്ലേ?
അതെ അതെ, കാരൻസ് ആണ്.
കാരൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് തോന്നിയിട്ട് ഒരു 2 മില്യൺ വ്യൂ എങ്കിലും ഞാൻ ആദ്യമേ ഞാൻ ചെയ്തപ്പം വീഡിയോയ്ക്ക് കിട്ടിയതാണ്.
അതെ, ജോമിച്ചേട്ടൻ്റെ വീഡിയോയിൽ കിട്ടിയിട്ട്. അതെ അതെ അതെ,
അന്നത്തെ റേറ്റ് അല്ല ഇന്ന് കിയ കാരൻസിന് അല്ലേ?
ഇന്ന് റേറ്റ് മാറിയിട്ടുണ്ട്. അതെ അതെ
ഒരുപാട് പേര് ആ റേറ്റ് ചോദിച്ച് വിളിക്കുന്നുണ്ട് അല്ലേ?
അതെ, നമുക്ക് ഇറങ്ങിയ ടൈമിൽ ഏകദേശം 9 lakhs എന്നുള്ള രീതിക്കായിരുന്നു വണ്ടി ഇറങ്ങിയത്.
അതെ, 9.99 എന്നുള്ള ആ ഒരു ടാഗ് ലൈനോടുകൂടിയാണ് വണ്ടി ഇറങ്ങിയത്.
അതെ അതെ, വണ്ടി ഇറങ്ങിയ സമയത്ത്.
അതെ അതെ, വ്യത്യാസം വന്നു.
ഇപ്പം നമുക്ക് റേറ്റിൽ വ്യത്യാസം വന്നിട്ടുണ്ട്.
അത് ഒരു 3 വർഷം കാലം
നമുക്കിപ്പോൾ ഒരു, അതെ, കാരണം 3 വർഷത്തോളം സമയമായി. പിന്നെ ഫീച്ചേഴ്സിലെ കാര്യങ്ങളിലൊക്കെ വ്യത്യാസങ്ങൾ ഓൾറെഡി വന്നിട്ടുണ്ട്.
ഓക്കെ വന്നിട്ടുണ്ട്.
ആ,
നമുക്കിപ്പോൾ ഈ വണ്ടി ഒരു റേറ്റ് എങ്ങനെയാണോ തന്നെ?
ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നത് വെച്ചാൽ ഇതിന് ബേസ് വേരിയന്റ് രണ്ട് രണ്ട് സെഗ്മെന്റ് ആണ്. എം ഡ്രൈവ് എന്ന് പറയുന്ന മോഡലാണ് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത്.
ഓക്കെ, ആ
അതിനൊരു 10,41,000 രൂപ എക്സ് ഷോറൂം പ്രൈസിലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ, 10,41,000.
ആ, 41,000
ഒരു എന്തൊക്കെ പറഞ്ഞ ഒരു 50,000 രൂപയുടെ വ്യത്യാസമേ വന്നിട്ടുള്ളൂ ഇവിടെ.
വ്യത്യാസം വന്നിട്ടുള്ളൂ.
ഓക്കെ, ആ
അത് എം ഡ്രൈവ് എന്ന് പറയുന്ന മോഡലാണ്. പിന്നെ നമുക്ക് പ്രൈവറ്റ് ആയിട്ടുള്ള വെഹിക്കിൾ വരുമ്പോഴത്തേനും പ്രീമിയം ഓപ്ഷൻ എന്ന് പറയുന്നൊരു വേരിയൻ്റ് ആണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൽ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളും നമുക്ക് ഓൾറെഡി വരുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ
അത് നമുക്ക് നമ്മുടെ വാറണ്ടി, ബേസിക് ആക്സസറീസ് കിറ്റ് എല്ലാം പ്രൊവൈഡ് ചെയ്ത് നമ്മുടെ ഓൺ റോഡ് പ്രൈസ് ഒരു 13,63,000 രൂപ റേഞ്ചിൽ നമുക്ക് ഓൺ റോഡിൽ വണ്ടി ഇറക്കാം.
ഓക്കെ, ഓൺ റോഡിൽ വണ്ടി ഇറക്കാം. ഓക്കെ, അപ്പം നമുക്ക് ഒരു ഡൗൺ പേയ്മെൻറ്റ്
ഡൗൺ പേയ്മെന്റ് എന്ന് പറയുന്നത് ഇതുപോലെ തന്നെ നമുക്കൊരു 1.5 ലക്ഷം രൂപ റേഞ്ചിലുണ്ടെങ്കിൽ നമുക്ക് ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റും.
ഇറക്കാൻ പറ്റും.
1.5 to 2 ലക്ഷം ഇടയിൽ വരും. നമുക്ക് ഏറ്റവും ലീസ്റ്റ് ഡൗൺ പേയ്മെന്റ് എന്ന് പറയുന്ന ആ റേഞ്ചിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ, അപ്പം എന്തായാലും ഇവരുടെ contact നമ്പർ മൂവാറ്റുപുഴയിലെയും അതുപോലെ തന്നെ തൊടുപുഴയത്തെയും ഒക്കെ contact നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. വേഗം നിങ്ങൾ വിളിച്ചോളൂ. നിങ്ങളെ സെയിൽസിൻ്റെ ഭാഗത്തുനിന്നായാലും സർവീസിൻ്റെ ഭാഗത്തുനിന്ന് എല്ലാ രീതിയിലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും അല്ലേ?
ഉറപ്പായിട്ടും സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും.
അപ്പം മഴ പെയ്യുന്നതിന് മുമ്പ് ഞങ്ങളെ വീഡിയോ അതിൻ്റെ പേര് മറ്റൊരു അടിപൊളി വീഡിയോയുമായി വരുന്നവരെ ജയ് ഹിന്ദ്.